ഞങ്ങളുടെ തട്ടുകിട തുറന്നിട്ടേ ഉള്ളൂ ഒത്തിരി ഒത്തിരി വിഭവങ്ങൾ പാചകം ചെയ്ത് നിങ്ങൾക്ക് തരാനുണ്ട് അതിനു മുൻപ് എൻ്റെ ആ പാർട്ട്ണർ ക്ഷണിച്ചോളുകയാണ് മാധവൻ കുഞ്ഞുകൂനൻ ജോക്കർ എന്നീ ചലച്ചിത്രങ്ങളിലൂടെ സുപരിതനായി അത്ഭുതദ്വീപ് ഇപ്പോൾ റിലീസായിരിക്കുന്ന ആ തമിഴ് ചിത്രമായ ആ അഭിനയിച്ചു ഈ വർഷത്തെ സംസ്ഥാന സിനിമ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഇദ്ദേഹത്തിനും ലഭിച്ചു ജൂറിയുടെ പ്രത്യേക പരാമർശം ഞാൻ ആ വലിയ കലാകാരൻ വേദിയിലേക്ക് ക്ഷണിച്ചോളൂ മിസ്റ്റർ പാക്രു അജയിക്കുമ്പോ എത്താൻ ഒരു ദിവസം വരണം പ്രിയമുള്ളവരെ എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം കയ്യടിയുടെ ശക്തി ഒരു കുറഞ്ഞോന്നൊരു സംശയമുണ്ട് കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ അല്പം വൈകി മറ്റൊന്നും കൊണ്ടല്ല ഇത്രയും വലിയ സ്റ്റേജാണ് നടന്നിങ്ങെത്തണ്ടേ എല്ലാവർക്കും എന്നെ കാണാമെന്ന് വിചാരിക്കുന്നു കാണാമോ കാണൂ എന്ത് ചെയ്യുക ഒരേഴരടി പൊക്കുണ്ടായി പോയില്ലേ ഈ ബോക്സൊക്കെ എനിക്ക് മുമ്പ് ഈ ചൈനയിലെ വണ്മത്തിലാണ് എന്നാൽ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത്യാവശ്യം കൊച്ചു കൊച്ചു കോമഡികളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട് നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രോത്സാഹനം വേണം അപ്പൊ ഇത്രയും വലിയൊരു ഓഡിയൻസിന്റെ മുന്നിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നിൽക്കുന്നത് സാധാരണ പുള്ളി വരുമ്പോൾ ഓഡിയൻസ് ഒക്കെ പോവുക അല്ല ഇവനെ പിന്നെ ഇത് കാണാൻ പറ്റില്ല ഇവിടെ ഫ്രണ്ടില് രണ്ടും നേരെ കാണാൻ പറ്റുള്ളൂ നിങ്ങൾ ഇതൊരു സ്പീക്കറാന്ന് വിചാരിക്കും അല്ലെ തെറ്റിയിരിക്കരുത് എന്തായാലും കേരളത്തിൽ ഒത്തിരി ഒത്തിരി പരിപാടികൾ നടത്തിയിട്ടുണ്ട് എവിടെ നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം ഏട്ടാ മുരിക്കുമ്പോൾ ചെറിയ കടക്കാർ വർക്കല പരൂർ കൊല്ലം മണ്ഡോതിർത്ത് ശാസ്താംകോട്ട കരുനാപ്പള്ളി കായംകുളം മാവിലിക്കര അങ്ങനെ തിരുവല്ല ചങ്ങനാശ്ശേരി കോട്ടയ ഏറ്റുമാനൂർ പുരുവന്ത പോന്തര കൊച്ചി എറണാ അടപ്പള്ളി ആലോ ചൂര അങ്കവാലിക്കറൂറ്റി കുരി ചാലക്കുടി ഇരിങ്ങാലക്കൂടെ ഉള്ളൂര പുതുകാട് ഒരു തൃശൂർ പാലക്കാട് ലക്കടി അറ്റ പാലക്കാട്ടി മംഗര തൊട്ട് കാസർഗോഡ് വരെ ഏതെങ്കിലും സ്ഥലം വിട്ടുമായിട്ടുണ്ടോ ഏതാ കണ്ണൂര് തലശ്ശേരി കണ്ണൂർ എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു ഹലോ

െ അല്ല ഒരു കല്യാണം പറഞ്ഞു തന്നോണ്ടിരിക്കാനല്ലേ അല്ല കല്യാണം കഴിഞ്ഞപ്പോ ഇത്ര കോമഡി കൂടി ഉണ്ടല്ലോ പിന്നെ മസ്ലി പവർ എന്ന് സാധനം ഉണ്ട് കണ്ടോ എക്സ്ട്രാ അതും കൂടി അല്ല അത് വേറെ എനിക്ക് വേണ്ടിട്ടല്ല വയസ്സന്മാർക്ക് അത് കഴിക്കും അപ്പൊ ഹലോ ഒരിക്കലും സംശയം ചോദിച്ചോട്ടെ ഞാൻ ചോദിച്ചല്ലേ വേറെ ആള് ചോദിച്ചാണ് നിങ്ങള് അത്ഭുതദ്വീപിൽ നായകനായിട്ട് അഭിനയിച്ചു അതില് നായികയായിട്ട് വന്നത് മലയാളി താരമായിരുന്നില്ല ബോംബെയിൽ മല്ലിക കപൂർ എന്നൊരു നായികയായിരുന്നു കാരണം എന്താ അത് വേറെ പറയാൻ പാടില്ല നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഉള്ളവർക്ക് വേണ്ടി സ്വകാര്യമായിട്ട് ഞാൻ പറയാം വിനയൻ സാർ എന്നോട് ചോദിച്ചു ആരെ നായികോട് പറഞ്ഞു എന്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഒത്ത് മലയാളത്തിൽ നിന്ന് കണ്ടില്ല അതുകൊണ്ട് പറഞ്ഞതാ ഓ അതാണ് ബോംബെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു നായിക നായകൻ എടുത്തോണ്ട് പാട്ടുപാടാണ് ഞാൻ കണ്ടത് സാധാരണ നായകന്മാരാണ് നായികൻ എടുക്കുന്നത് അല്ല അങ്ങനെ ഓ കാരണം പാവപ്പെട്ട നായകന്മാർ ഈ നായികന്മാർ കൊറേ നാളായി സൂചിപ്പിച്ച് ഇങ്ങനെ പുകയെടുപ്പിച്ചോണ്ട് നടക്കുന്നത് അപ്പൊ നമ്മളെ അങ്ങനെ വിചാരിച്ചു ആണ് അമ്പത് ദിവസം എടുത്തു ആണോ

ഇതെന്തത് എടുവാ ജീവിതത്തിലല്ല സിനിമയിലെ നായികനാണ് ചോദിച്ചത് പറഞ്ഞോ ഏത് പെണ്ണ് അതാണ് നായികിട്ട് വരാൻ പോണത് പക്ഷേ ഈ അവിടെയുള്ള ഭാഷ അറിയോ ഹോളിവുഡിന്റെ ഭാഷ ഏതൊക്കെയാണെന്ന് അറിയോ ഏത് ഇംഗ്ലീഷാണ് ഒന്ന് രണ്ട് ഇംഗ്ലീഷ് ക്വസ്റ്റ് ഞാൻ ചോദിച്ചോട്ടെ ആണോ താങ്കൾ ഒരു പശുവിനെ കറക്കുന്നു അത് ഇംഗ്ലീഷിൽ എങ്ങനെ തട്ടുകടം കൂടി നടത്തണ്ടല്ലോ അപ്പൊ പശുവിന്റെ കറവൻ കൂടി ജോലി ഉണ്ടല്ലോ അപ്പൊ താങ്കൾ പശുവിനെ കറക്കുന്നു അത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാൻ പശുവിനെ ആ ഐ റൊട്ടേറ്റ് ടു ദ കൗ. ഏ കരക്കുന്നു. ആ കൊള്ളല്ലേ. পশু പെട്ടന്ന് അഴിഞ്ഞുപോയി. അഴിഞ്ഞു. ആ താങ്കൾ പശുവിനെ കെട്ടി. അത എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? സിമ്പിൾ അല്ലേ? എന്താ? ഐ മാരറിഡ് അകൗ. ഈ പശുവിനെ കെട്ടി. ആവോ അങ്ങനെ. ഓക്കേ ഓക്കേ. അപ്പോൾ നമ്മളി ഈ അർത്ഥം അനുസരിച്ച് അങ്ങോട്ട് ഇട്ടു കൊടുക്കാം. താങ്കളുടെ കഴുത്തിൽ ഇട്ടാണ് എനിക്ക് മനസ്സിലായത്. തന്നെ യഥാർത്ഥ ജോഡി. ആദ്യം തെറ്റി തെരിച്ചതാ. എന്താ? കരവക്കാരന്നല്ലേ? ഒരാഴ്ച കഴിഞ്ഞിട്ടാ കുതിരയ്ക്ക് മനസ്സിലായി കുതിരയുടെ പുറത്ത് ആവുന്നുതാറില്ല അല്ലെ ഇപ്പൊ നിങ്ങൾ കുതിരയെപ്പുറത്ത് ഇങ്ങനെ പോവുകയാണ് പെട്ടെന്നൊരു നിങ്ങൾ എന്ത് ചെയ്യും ഒന്നും ചെയ്യണ്ട അവിടെ നിന്ന് കൊടുത്താ മതി എല്ലാം സിംഹം ചെയ്തോളും ഓക്കെ അപ്പൊ താങ്കളുടെ എന്ത് കഴിവുകൾ കണ്ടിട്ടാണ് വിനയൻ സാർ സെലക്ട് ചെയ്തത് ഒന്ന് രണ്ട് കഴിവുകൾ താങ്കളുടെ ടിവിയിലൂടെ ചെയ്യാവോ എനിക്ക് പക്ഷെ പിഴിഞ്ഞെടുക്കണം ആ ഇപ്പൊ തന്നെ നാരങ്ങ പിഴിഞ്ഞ പോലെ ഇരിക്കണത് ഇനി അതും കൂടി പിഴിഞ്ഞെടുക്കണോ ഒന്നും ഒന്നും സഹായമില്ല എന്റെ തൊണ്ട കൊണ്ട് ഞാനൊരു വെസ്റ്റേൺ മ്യൂസിക് അവതരിപ്പിക്കും സ്വന്തം കൊണ്ട് കൊണ്ട് പിന്നെ എനിക്ക് മ്യൂസിക് മ്യൂസിക് ഇടാൻ അല്ല പ്രേമുള്ള ഞാൻ നിങ്ങളുടെ അവതരിപ്പിക്കുന്നു ശ്രീ ശ്രീ വെസ്റ്റേൺ വെസ്റ്റേൺ ശ്രീയാ ഒരു ഒരു കടക്കട്ടെ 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 ശരി മുന്നിൽ അങ്ങനെ ആ േ പിന്നെ ഒന്ന് രണ്ട് വെടിയാകാൻ പ്രിയമുള്ള കലാസ്നേഹികളെ ഞാൻ നിങ്ങള അവതരിപ്പിക്കുന്നു

മൂന്ന് നില അങ്ങനെയല്ല ചോദിക്കേണ്ടത് നീ ആരെയൊക്കെയാണ് മോൻ ആ ചെറിയ കട ഓ ശരി ശരി അടുത്ത് സൂക്ഷിച്ചു ഇതിനും ഭയങ്കര പോക്ക് കണ്ട അറിയാൻ പോയാ ചീറ്റി പണ്ടാരടങ്ങി അതെന്താ ഇത്ര വെറൈറ്റി ചോദിച്ചു മേടിക്കുവാ എന്റെ കയറ്റും ഒക്കെ വെച്ച് നിറഞ്ഞു സുരേഷ് ഗോപി എന്റെ എന്നെ എടുത്താ പോകണോല്ലോ ചെയ്താ പോരെ ൻപിയുടെ

അബ്കാരി പ്രമാണി കടയാടി കടയാടി രാഘവൻ ദ ദ ദ അപ്കമിംഗ് ടെറർ തമ്പി കോൾ ബട്ട് ഫിയർലെസ് മത്തച്ചൻ ഈ കൂട്ടത്തിലെ തന്തയ്ക്ക് കൂട്ടത്തില് കൂട്ടിക്കേറ്റുന്നതും വിസ്തരിക്കുന്നതും വിധി പറയുന്നതും ചാക്കോച്ച് നേരിട്ടായിരിക്കും ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ കാരണം ഈ ഈ മറ്റേ അതായത് എല്ലാ മനുഷ്യർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യം ഉണ്ട് അങ്ങനെ ഇപ്പൊ ഉദാഹരണത്തിന് തന്നെ ഒരു മൃഗത്തിന്റെ സാമ്യം ഉണ്ട് ഏത് മൃഗം ചോദിക്കേണ്ട സിംഹോ ഞങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്യുമ്പോ പാടവത്ത് വന്ന് നിൽക്കാറുണ്ട് മാക്കാന്തവളെന്ന് പറയും അതാണ് താൻ ഇപ്പൊ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും നോക്കിയേ ഒരു മുന്നി ചേർക്കണം പുലി അത് അത് ഓ എന്താ ചെയ്യാൻ പറ നോക്കിയുടെ ഇതുപോലെ ടി ഓരോ അവതാരകർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യമുണ്ട് ഉദാഹരണത്തിന് നമ്മുടെ കണ്ണാടി അവതരിപ്പിക്കുന്ന ടി എൻ ഗോപകുമാറിന് എരുമയുമായിട്ടാണ് സാമ്യം അത് അതിന്റെ ശബ്ദത്തിന് രൂപത്തിലല്ല അതെങ്ങനെയെന്ന് കാണിച്ചു കണ്ടോ ആ മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം ഇനി കത്തുകളിലേക്കാണ് കാസർഗോഡ് നിന്നും നാസർ ജാഫർ ജോക്കർ ബ്രോക്കർ എന്നിവരായി ചെല്ലുന്ന കത്താണ് ഈ കണ്ണാടി വായിക്കുന്ന ചേട്ടൻ്റെ വായന കൊള്ളാം പക്ഷെ താടിയൊന്ന് വടിച്ചു കളയുന്നു ഈ ആവശ്യത്തിലേക്ക് പതിനൊന്ന് രൂപയും അയച്ചു കഴിഞ്ഞു തന്നത് മാന്യപ്രേക്ഷകർ സ്റ്റുഡിയോയിലെ നേരിട്ട് വരികയാണെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ ചെവിയിൽ പറയുന്നതാണ് എന്തൊക്കെയാണിത്

തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ തിരുവാതിര കളിക്കാരായിരിക്കും അവർ തിരുവാതിര കളിക്കുമ്പോൾ മൂലസ്ഥാനം ഭൂമിയോട് ചേർന്നിരിക്കുന്നതുകൊണ്ട് മൂട് കീറി പോകാൻ സാധ്യതയുണ്ട് പരിഹാരമായിട്ട് കീറിപ്പോയ ഭാഗം കൈകൊണ്ട് പൊത്തിപ്പിടിച്ചാൽ മതി രോഹിണി നക്ഷത്ര രോഹിണിക്ക് രാത്രി ചന്ദ്രൻ്റെ ദൃഷ്ടിയുള്ളതുകൊണ്ട് രോഹിണി ഗർഭിണിയാകാൻ സാധ്യതയുണ്ട് പരിഹാരമായിട്ട് രോഹിണി ചന്ദ്രൻ്റെ ദൃഷ്ടിയിൽപ്പെടാതെ സൂക്ഷിക്കുക ഉപദേശിക്കാൻ തോന്നല്ലേ ജീവൻ ഒക്കെ കവർ ചെയ്യുന്നുണ്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് ആ ശരി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരാളുണ്ട് പട്ടിയായിട്ട് സ്വാമി ഉള്ള ആളാ നമ്മൾ തമ്മിൽ അവതരിപ്പിക്കുന്ന ഒരാളുണ്ട് ശ്രീകണ്ഠൻ പട്ടിയായിട്ട് പ്രേക്ഷകർക്ക് തമ്മിൽ തല്ലുന്ന പരിപാടിയിലേക്ക് സ്വാഗതം ഇവരെ തമ്മിൽ തല്ലിക്കുക എന്നാണ് എന്റെ ഉദ്ദേശം ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് വിട പറയുകയാണ് ഈ സംഭവങ്ങൾ നമ്മൾ തമ്മിൽ അവതരിപ്പിക്കുന്ന അങ്ങനെയൊക്കെ പറഞ്ഞൊരു ഹിന്ദു കൊടുത്തിട്ട് കയ്യടി കിട്ടുക എന്ന് പറഞ്ഞ എളുപ്പമാണ് ഒന്നും പറയരുത് ശബ്ദം മനസ്സിലാക്കണം ണം അങ്ങനെയുള്ള അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർ മാത്രമേ ഉള്ളൂ മാത്രമുള്ള മമ്മൂട്ടിയൊന്നുമല്ല അതിനേക്കാൾ ഉയർന്ന ആളാ അല്ലല്ല അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട കിട്ട കോൾ അല്ലല്ല ഇവരിലൊക്കെ മോളിലുള്ള ലോകം മൊത്തം അറിയാം അങ്ങനെയാണ് ആ അങ്ങനെ ഒരാളാണ് കേട്ടോ

ട്രെയിനും ഉണ്ട് പറഞ്ഞു ും പുഷ്പാവശ്യം ചെയ്തില്ലേ ഇത് ചെയ്യാൻ പാടില്ല അവിടെ പിന്നെയും പിന്നെ എന്ത് നോക്കണം കടിക്കൂ അന്താ മച്ചാനെ അന്താ ട്രെയിൻ റൂവിയടാ വണ്ടി പോവണ്ടല്ലോ ശാസം കിട്ടുവല്ല അല്ലേ കുറച്ചുകടക്കി നീട്ടാറ് അന്ത ഉള്ളം നീട്ട മതി അന്തോ അന്തോ വിസരടിച്ചാ വിസരടിക്കേ പോവാൻ പറ്റുമോ പോവണ്ട പോവണ്ട അന്തയാസ നിന്റെ ട്രെയിൻ ദേ വണ്ടി ഓടോ ഉള്ളിൽ നിന്ന് എവിടെന്നാ സൗണ്ട് നോക്കിയതാ അതെ ഒരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങൾ നിങ്ങള് കൊറേ പരിപാടികളിങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടുള്ള പക്ഷെ ഈ അടുത്ത് ഞാൻ ഒരു ഞെട്ടിപ്പോയൊരു കാര്യമുണ്ട് അതായത് ഒരു നമ്പർ വൺ പ്രോഗ്രാമായ സരിഗമയില് നിങ്ങൾ ഇരിക്കുന്നതാണ് അതെ അല്ലേ മായ പ്രേക്ഷകരൊക്കെ ആരുതമായ സ്വാഗതം ഞാൻ വിളിച്ചു പോയി പ്രോഗ്രാം ചെയ്തു അല്ല ഞാൻ അവിടെ ഒരു സംഭവം കണ്ടു അതായത് നിങ്ങളൊരു പാട്ട് പാടുന്നത് കണ്ടു അത് യഥാർത്ഥത്തിൽ താങ്കൾ പാടിയാണല്ലോ ശ്രീകുമാറായിട്ട് തന്നെ പാടി അല്ല തന്നെ സംശയം ഉണ്ട് അതുകൊണ്ട് ചോദിച്ചാൽ ആൾക്കാർക്കും സംശയം ഉണ്ട് നിങ്ങൾ പാട്ട് ഓ ശരി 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 സംശയം ഉണ്ടോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പാടി കേൾപ്പിക്കാം എന്തായാലും ഇവിടെ എനിക്കൊരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂട്ടില്ലായിരുന്നു നമുക്ക് ചെറിയ കുട്ടികൾ ആരെങ്കിലും ഒരു പെട്ടെന്ന് സ്റ്റേജിലേക്ക് വന്ന കൊച്ചു തോന്നേ ആരാം പക്രൂവിനെ പാവയെന്ന് എടുത്തോ എനിക്ക് ആവശ്യമുള്ളതാണ്